മലയാളത്തിന്റെ പ്രിയ താരകുടുംബമാണ് പൃഥ്വിരാജിന്റെയും മല്ലിക സുകുമാരന്റെയും. മല്ലിക സുകുമാരന്റെ ഒട്ടുമിക്ക അഭിമുഖങ്ങളും പലപ്പോഴും വലിയ രീതിയിൽ ചർച്ചാ വിഷയമായി മാറാറുമുണ്ട്. അന്തരിച്ചുപോയ ഭർത്താവും നടനുമായ സുകുമാരനെക്കുറിച്ചും മക്കളായ ഇന്ദ്രജിത്തിനെക്കുറിച്ചും പൃഥ്വിരാജിനെക്കുറിച്ചും സംസാരിക്കുവാൻ വേണ്ടി നൂറ് നാവാണ് mallika sukumaran. കൂടാതെ മക്കളുടെ കരിയറിലുണ്ടായ ഉയർച്ചയിൽ വളരെ അധികം അഭിമാനം കൊള്ളുന്നൊരു അമ്മ കൂടിയാണ് mallika sukumaran. ഏകദേശം അറുപത്തൊമ്പത് വയസ്സായി മല്ലികയ്ക്ക്. ഇപ്പോഴും mallika sukumaran ഒറ്റയ്ക്ക് തന്നെയാണ് താമസിക്കുന്നത്. തനിക്ക് പറയാനുള്ള ഏതൊരു കാര്യവും ആരുടെ മുഖത്ത് നോക്കി പറയാനും mallika sukumaran മടിക്കാറുമില്ല. അതുപോലൊരു സംഭവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയാവുന്നത്. ഇപ്രാവശ്യം സുരേഷ് ഗോപിക്ക് മറുപടി കൊടുത്താണ് mallika sukumaran രംഗത്തെത്തിയിരിക്കുന്നത്. സംഭവം എന്തെന്നാൽ കോവിഡ് മൂലം ലോകത്തെ മിക്ക രാജ്യങ്ങളും ലോക്ക്ഡൌൺ പ്രഖ്യാപിച്ചിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. ഈ സമയം ആടുജീവിതത്തിന്റെ ഷൂട്ടിംഗ് നടക്കുകയായിരുന്നു. പൃഥ്വിരാജ് അടക്കം അവർ ഏകദേശം അമ്പതിൽ അധികം ആളുകളുമുണ്ടായിരുന്നു. അവരാണ് മരുഭൂമിയിൽ ഒറ്റപ്പെട്ടു പോയത്. നാട്ടിലേക്ക് തിരികെ വരുവാൻ വേണ്ടിയാണെങ്കിൽ ഫ്ലൈറ്റുമില്ല, ഷൂട്ടിംഗ് ആണെങ്കിൽ
കഴിയുകയും ചെയ്തിരുന്നു. ഞാനിതിവിടെ പറയാൻ കാരണം എന്തെന്നാൽ ആടുജീവിതം എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി നിരവധി വീഡിയോകളാണ് ചെയ്തത്.
ആ സമയത്ത് ഒട്ടുമിക്ക ആളുകളും പറഞ്ഞിരുന്നു, എൻ്റെ മകനായ പൃഥ്വിരാജ് സുരേഷ് ഗോപിക്ക് ഒരു നന്ദി വാക്ക് പോലും പറഞ്ഞില്ല, ഇവരെല്ലാവരും അവിടെ കുടുങ്ങിക്കിടന്നപ്പോൾ സഹായിക്കാനെത്തിയത് സുരേഷ് ഗോപിയല്ലേ എന്നുള്ള രീതിയിലാണ് ഒട്ടുമിക്ക ആളുകളും കമന്റും ചെയ്തത്. എന്നാൽ ഇതൊന്നുമല്ല സത്യം. ഈ പറയുന്നവർക്ക് എ ബി സി ഡി അറിയാമോ എന്നാണ് mallika sukumaran ചോദിക്കുന്നത്. കാര്യമെന്തെന്നാൽ ഞാൻ ഒരു സത്യം പറയട്ടെ, പച്ചയ്ക്ക് ക്യാമറയ്ക്ക് മുമ്പിൽ പറയുകയാണ്,
എന്നെ സഹായിച്ചത് ബഹുമാന്യനായ കേന്ദ്രമന്ത്രി.
വി മുരളീധരനായിരുന്നു. അദ്ദേഹത്തിനോട് സംസാരിക്കുന്നതിന് മുന്നേ ഞാൻ സുരേഷ് ഗോപിയുടെ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് ഗോപി എന്നെ സമാധാനിപ്പിക്കുകയും ചെയ്തു. എന്നിരുന്നാലും സുരേഷ് ഗോപി ഒന്നും ചെയ്തില്ല എന്നല്ല ഞാൻ പറയുന്നത്. കൂടുതൽ എന്നെ സഹായിച്ചത് വി മുരളീധരനാണ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്നും mallika sukumaran പറയുന്നു. എന്നാൽ മല്ലിക ഇങ്ങനെ പറഞ്ഞതിന് പിന്നാലെ നിരവധി ആളുകളാണ് കമന്റുമായി രംഗത്തെത്തിയത്. സുരേഷ് ഗോപി എന്നൊരു വ്യക്തി എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് നാലാൽ അറിയെ ചെയ്യുന്ന ഒരാളല്ല എന്നാണ് മിക്കവരും കമന്റും ചെയ്തിരിക്കുന്നത്. വി മുരളീധരനാണെങ്കിലും സുരേഷ് ഗോപി ആണെങ്കിലും Bjp യിൽ തന്നെ പ്രവർത്തിക്കുന്ന രണ്ട് വ്യക്തികളുമാണ്. ആയതിനാൽ തന്നെ ഇരുവരും തമ്മിൽ കമ്മ്യൂണിക്കേഷൻ നടന്നു എന്നുള്ള കാര്യം തീർച്ചയുമാണ്. പിന്നെ എന്തുകൊണ്ടാണ് മല്ലിക ഇങ്ങനെയൊക്കെ പറയുന്നത് എന്നാണ് ആരാധകരുടെയും വാദം. വരും നിമിഷങ്ങളിൽ കൂടുതൽ വാർത്തകൾ അറിയാം.